ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഫാറൂഖ് അഹമ്മദ്. K U F മീഡിയയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. Vishal Media ഫഖ്റുദ്ദീൻ പന്താവൂർ ആളെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ഏറെ പേർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു മോട്ടിവേഷൻ സ്പീക്കറാണ്, അതിലുപരി ഒരു അധ്യാപകനാണ്, ഒരു യൂട്യൂബറാണ്. അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വാർത്ത നിങ്ങൾ പലവരും കേട്ട് കാണും. അതായത് അദ്ദേഹത്തിന്റെ സുഹൃത്തും അടുത്ത സുഹൃത്തും സഹചാരിയുമായുള്ള ഒരു വ്യക്തി, നിസാം എന്നുള്ള വ്യക്തി ചെയ്ത വീഡിയോയിൽ പറയുന്നത്, മൂന്ന് വർഷം മുമ്പ് നടന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹം ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ട് എന്നതാണ്. അതായത് ഒരു സ്ത്രീയുടെ കുടുംബ പ്രശ്നം ഒരു ചാനലിൽ വരികയും ആ ചാനലിലെ ചെറിയൊരു ക്ലിപ്പിംഗ് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ യൂട്യൂബിൽ ചാനൽ ഇടുകയും അതോടനുബന്ധിച്ചിട്ട് ചെറിയ വിശകലനം നടത്തുകയൊക്കെ ചെയ്തതിന്റെ പേരിൽ ആ യുവതി കൊടുത്ത കേസിന്റെ പേരിലാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തത് എന്നാണ് നിസാം എന്ന ആ വ്യക്തി പറഞ്ഞു കേട്ടത്. അത് എത്രത്തോളം വാസ്തവമുണ്ട്, അത് എത്രത്തോളം സത്യസന്ധമാണെന്നുള്ള കാര്യം അറിയത്തില്ല. എങ്കിലും അദ്ദേഹം പറഞ്ഞ കാര്യത്തിൽ വിശ്വസിക്കുന്നു. ഇവിടെ ഈ ഫക്രുദ്ദീൻ പന്താവൂരിന്റെ വീഡിയോ കാണുന്ന പലവരും അദ്ദേഹത്തിന്റെ വീഡിയോ എന്ന് പറയുമ്പോൾ അദ്ദേഹം ചെയ്യുന്ന വീഡിയോ വളരെ ആധികാരികമായിട്ടുള്ള വിഷയങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു ഇതാണ്. മാത്രമല്ല, ആരെയും മുറിവേൽപ്പിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ അദ്ദേഹം ഉപയോഗിക്കാറില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അദ്ദേഹത്തെ ഞാൻ ഒരിക്കലും പുകഴ്ത്തി പറയുന്നതല്ല, ഞാനുമായിട്ട് അദ്ദേഹം ഒരു നിലക്കും ബന്ധവുമില്ലാത്തൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ചില വീഡിയോകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ആ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് പറഞ്ഞത്. ഒരു കോളേജിന്റെ വൈസ് പ്രിൻസിപ്പാളും കൂടിയാണെന്ന അദ്ദേഹത്തിന്റെ ഇതേ കുറിച്ചിട്ട് ഇപ്പൊ കേട്ടത്. ഞാനൊക്കെ കരുതിയത് അദ്ദേഹം ഒരു യൂട്യൂബർ മാത്രമാണെന്നല്ല, അതിലുപരി അദ്ദേഹം ഒരു മോട്ടിവേഷൻ സ്പീക്കറാണ്, ഒരു അധ്യാപകനാണ്, മാധ്യമ പ്രവർത്തകനാണ്. അങ്ങനെ ഒട്ടേറെ സവിശേഷതകൾ ഉണ്ട് എന്നാണ് നിസാമിന്റെ വീഡിയോയിൽ കൂടിയിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.